യഥാർത്ഥ വില്ലൻ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ഇത് ഈ മേശക്കുള്ളിൽ 5 വർഷം ഇതുണ്ട്, ഇത് അവിടെ ഇരുന്നെങ്കിൽ അതിന് ഉത്തരവാദി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ക്രിമിനൽ സംഭവങ്ങൾ അവിടെ ഒഫൻസ്, സീരീസ് ഓഫ് ഒഫൻസ് നടന്നു എന്നുള്ളത് വ്യക്തമാണ്. ആ സീരീസ് ഓഫ് ഒഫൻസ് നടന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഈ മൊഴികളുടെ അടിസ്ഥാനത്തിൽ ഇൻവെസ്റ്റിഗേഷൻ നടത്തുക എന്നുള്ളതാണ്. കൾപ്രിറ്റ്സിനെ തുറങ്കിലടക്കണമെങ്കിൽ ഇത് അന്വേഷിക്കണം, അന്വേഷിച്ച് കണ്ടെത്തണം ആരാണ് കുറ്റവാളികൾ, ആരാണ് ഇതിൽ കുറ്റം ചെയ്യാത്തവരും ഇപ്പൊ ഇതിൻ്റെ ഭാഗമായി നിൽക്കുകയാണ്. ആർക്കും ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. ആരാണ് ചെയ്തത് എന്ന് വെച്ചാൽ അത് കണ്ടുപിടിക്കാനുള്ള ഒരു ഉത്തരവാദിത്തം ഈ ഗവൺമെന്റിനില്ലേ, ആഭ്യന്തര വകുപ്പിനില്ലേ? ഇവിടെ എന്തിനാണ് ഒരു പോലീസ്, ഇവിടെ എന്തിനാണ് ഒരു മുഖ്യമന്ത്രി?
നമസ്കാരം. ഈ അടുത്ത ദിവസങ്ങളിലേറെ ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ് സിനിമാ മേഖലയ്ക്കുള്ളിൽ സ്ത്രീകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചുള്ള hema commission report എന്ന് പറയുന്നത്. ഈ ഒരു റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് നിരവധി വിവാദങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ mahila congress ഇപ്പോൾ പ്രതിഷേധവുമായി എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ നമ്മളോട് സംസാരിക്കുകയാണ് കോൺഗ്രസ് നേതാവും മഹിളാ കോൺഗ്രസിൻ്റെ പ്രവർത്തകയുമായ JB Mather. Madam, ഈ പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞൊരു സാധനം നിലനിൽക്കുന്നിടത്തോളം കാലം ഈ ഒരു സർക്കാരുമായി ഇവർ രാഷ്ട്രീയപരമായി ബന്ധമുണ്ടാകും. അത്തരത്തിൽ ഈ ഒരു ബന്ധം വരുമ്പോൾ ഈ ഒരു അന്വേഷണം ത്വരിതഗതിയിൽ വ്യക്തമായി തന്നെ നടക്കുമോ?
ഇതിലെ അടിസ്ഥാനപരമായ പ്രശ്നം ഇതിൻ്റെ ഈ കമ്മിറ്റിയുടെ റിപ്പോർട്ടിനുള്ളിൽ തന്നെ ഒരുപാട് സ്റ്റേറ്റ്മെൻറ്റ്സുകളും എവിഡൻസുകളും എല്ലാം ഉണ്ട്, മൊഴികളുണ്ട്. പക്ഷേ അതിൻ്റെ ഒന്നും അടിസ്ഥാനത്തിൽ ഈ ഗവൺമെൻറ് ഈ പറയുന്നതിനൊരു ക്ലൈമാക്സിലേക്ക് കടക്കാൻ തയ്യാറല്ല. ഈ പറയുന്ന ഗവൺമെൻറ് അവകാശപ്പെടുന്നത് ഞങ്ങൾ കോൺക്ലേവ് നടത്തും. ആരെ? ഈ പ്രതികളെ ആകാൻ വേണ്ട ആളുകളെ വിളിച്ച് കോൺക്ലേവ് നടത്തിക്കൊണ്ടാണോ?
അതായത് ഒത്തുതീർപ്പ്.
കോൺക്ലേവ് നടത്തിക്കൊണ്ടാണോ ഒരു ക്രിമിനൽ കുറ്റം അന്വേഷിക്കേണ്ടത്? നമ്മളിവിടെ ഒരു കൊലപാതകം നടന്നു കഴിഞ്ഞാൽ എല്ലാവരെയും കൂടി വിളിച്ച് കോൺക്ലേവ് നടത്തിയാണോ രാജ്യത്ത് നിയമം നടപ്പിലാക്കേണ്ടത്? ഒരു കോൺക്ലേവ് നടത്തിയും കോൺഫറൻസ് നടത്തിയാണോ? അല്ല. ക്രിമിനൽ സംഭവങ്ങൾ അവിടെ ഒഫൻസ്, സീരീസ് ഓഫ് ഒഫൻസ് നടന്നു എന്നുള്ളത് വ്യക്തമാണ്. ആ സീരീസ് ഓഫ് ഒഫൻസ് നടന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഈ മൊഴികളുടെ അടിസ്ഥാനത്തിൽ ഇൻവെസ്റ്റിഗേഷൻ നടത്തുക എന്നുള്ളതാണ്. പവർ ഗ്രൂപ്പ് എല്ലാം പറയുന്നത് ഇതെല്ലാം എന്താണെന്ന് ആർക്കാണ് അറിയുന്നത്? ഇപ്പോഴൊരു പവർ ഗ്രൂപ്പ് എന്ന് പറയപ്പെടുന്നു. മന്ത്രി ഗണേഷ് കുമാർ പവർ ഗ്രൂപ്പിൻ്റെ ഭാഗമാണ് എന്ന് പറയപ്പെടുന്നു. ഇതിൻ്റെയൊക്കെ സത്യാവസ്ഥ അന്വേഷിക്കണം എന്ന് തന്നെയാണ് മഹിളാ കോൺഗ്രസും ആവശ്യപ്പെടുന്നത്. പവർ ഗ്രൂപ്പ് എന്നുണ്ടോ? ആ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഏറ്റവും മെയിൻ സ്ട്രീമിൽ നിൽക്കുന്ന directors, producers, actors, production controllers എന്നിങ്ങനെ എല്ലാവരും ഒരു സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കുകയാണ്. അങ്ങനെ ഒരു ഫിലിം ഇൻഡസ്ട്രിയെ, കേരളത്തിലെ ഫിലിം ഇൻഡസ്ട്രിയെ അങ്ങനെ ഒരു സംശയത്തിൻ്റെ നിഴലിൽ എല്ലാവരും വില്ലന്മാരാണ് എന്ന് ചിത്രീകരിക്കുന്നതൊന്നും ശരിയായ കാര്യമല്ല. മറിച്ച് ആരാണ് ചെയ്തത് എന്ന് വെച്ചാൽ അത് കണ്ടുപിടിക്കാനുള്ള ഒരു ഉത്തരവാദിത്തം ഈ ഗവൺമെന്റിനില്ലേ, ആഭ്യന്തര വകുപ്പിനില്ലേ? ഇവിടെ എന്തിനാണ് ഒരു പോലീസ്, ഇവിടെ എന്തിനാണ് ഒരു മുഖ്യമന്ത്രി? ഈ മുഖ്യമന്ത്രി ഒരു പരാതി വന്നു കഴിഞ്ഞാൽ ഇനി ഞങ്ങൾ ചോദിക്കാം, ഇനി അന്വേഷിക്കാമെന്ന് പറയാനായിരുന്നെങ്കിൽ എന്തിനായിരുന്നു ഈ hema committee? മുഖ്യമന്ത്രിക്ക് ആദ്യം തന്നെ പറഞ്ഞാൽ പോരെ, എല്ലാവരും വരൂ, എല്ലാവരും വരൂ, എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറയൂ, ഞാൻ അന്വേഷിക്കാമെന്ന്. ഹേമ കമ്മിറ്റിയിൽ വന്ന് അവരെല്ലാം തുറന്നു പറഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇനിയും വീണ്ടും വന്ന് പറയാൻ എന്തിനാണ് മുഖ്യമന്ത്രി ആവശ്യപ്പെടുന്നത്? അപ്പൊ കോൺക്ലേവും കോൺഫറൻസും എന്നല്ല വേണ്ടത്, കൾപ്രിറ്റ്സിനെ തുറങ്കിലടക്കണമെങ്കിൽ ഇത് അന്വേഷിക്കണം, ഇത് അന്വേഷിക്കണം, അന്വേഷിച്ച് കണ്ടെത്തണം ആരാണ് കുറ്റവാളികൾ, ആരാണ് ഇതിൽ കുറ്റം ചെയ്യാത്തവരും ഇപ്പൊ ഇതിന്റെ ഭാഗമായി നിൽക്കുകയാണ്. ആർക്കും ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പേര് അതിലുണ്ട് എന്ന് നമ്മളെല്ലാവരും നിഗമനത്തിലെത്തുകയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഒരു വനിതാ IPS ഉദ്യോഗസ്ഥയെ വെച്ചുകൊണ്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് കടന്നു ചെന്ന് ഇതിൻ്റെ യാഥാർത്ഥ്യങ്ങളിലൂടെ, ഫാക്ട്സിലൂടെ, മൊഴികളിലൂടെ, എവിഡൻസിലൂടെ ഒരു തീരുമാനത്തിലേക്ക് എത്തണം എന്നുള്ളതാണ് മഹിളാ കോൺഗ്രസിൻ്റെ ആവശ്യം.
ഈ റിപ്പോർട്ടിലൊരു കാര്യം പറയുന്നുണ്ട്, ഒരു ലേഡി ആക്ടർ നൽകിയിരിക്കുന്ന മൊഴി എന്ന് പറയുന്നത് ഈ സിനിമാ മേഖലയിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങളൊന്നും നടക്കുന്നില്ല, ഈ നടി ആക്രമിക്കപ്പെട്ട സംഭവം വരെ ഇവരറിയില്ല എന്നാണ്. ഇതിനെങ്ങനെയാണ് സത്യത്തിൽ നോക്കിക്കാണുന്നത്?
അല്ല, ആ റിപ്പോർട്ടിൽ അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇതെല്ലാം ഓരോരുത്തർ പറഞ്ഞ കാര്യങ്ങളാണ് അതിലുള്ളത്. ചിലപ്പോൾ ആ ഒരു നടിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ട്, അത് തന്നെയാണ് ഞാൻ പറയുന്നത്. എല്ലാവരെയും നമ്മൾ മുദ്ര കുത്തേണ്ട ഒരു സാഹചര്യം ഇല്ല. പക്ഷെ ഇപ്പോൾ സംഭവിക്കുന്നത് എന്താ? എല്ലാവരെയും നമ്മൾ സംശയത്തോടെ കാണുകയാണ്, അല്ലെങ്കിൽ സംശയത്തോടെ കാണാൻ നിർബന്ധിതാവസ്ഥയിലായിരിക്കുകയാണ്. ഇവരൊക്കെ അങ്ങനെ ചെയ്തവരാണോ, ഇങ്ങനെ ചെയ്തവരാണോ?
ആണോ ഇവരൊക്കെ നമ്മുടെ ഹീറോസ് അല്ലേ എന്ന് വിചാരിക്കുന്നിടത്ത് ഇവരൊക്കെ വില്ലന്മാരായി നിൽക്കുകയാണ്. അപ്പോൾ ആ പറഞ്ഞ നടിയുടെ ചിലപ്പോൾ ആ നടിയുടെ അഭിപ്രായമായിരിക്കും, അങ്ങനെയുള്ളവരും ഉണ്ടാകാം. അല്ലെങ്കിൽ എല്ലാവരും ഇത് നേരിടണം. ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം hema committee report പറഞ്ഞു സിനിമയിൽ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇനി എല്ലാ നടിമാരെയും നമ്മൾ അങ്ങനെ കാണണോ? അങ്ങനെ കാണേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ആർക്കാണ് ഈ ദുരനുഭവം ഉണ്ടായിരിക്കുന്നത്, ആർക്കെതിരെയാണ് ക്രൈം നടന്നിട്ടുള്ളത്, അത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ ഈ സർക്കാർ തയ്യാറാവുന്നില്ല. അതിന് തയ്യാറാവണ്ടേ? അതിന് കോൺക്ലേവും കോൺഫറൻസ് ഇതെന്താ അവാർഡ് കൊടുക്കാനാണോ? അവാർഡ് കൊടുക്കാനാണെങ്കിൽ ഒരു കോൺക്ലേവ് നടത്തി മുഖ്യമന്ത്രി അവാർഡ് കൊടുക്കട്ടെ. ഇതൊരു സ്ത്രീകൾക്ക് നേരെ അതിക്രമം നടത്തിയവരെ എല്ലാവരെയും കൂടി വിളിച്ച് കോൺക്ലേവ് നടത്തിയാണോ തീരുമാനിക്കാൻ പോകുന്നത് ഇവർ കുറ്റം ചെയ്തോ ഇല്ലയോ എന്നൊക്കെ?
അതായത് വില്ലന്മാരുടെ മുഖം പുറത്തു വിടാൻ സർക്കാരിന് താല്പര്യമില്ല.
യഥാർത്ഥ വില്ലൻ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ഇത് ഈ മേശക്കുള്ളിൽ 5 വർഷം ഇതുണ്ട്, ഇത് അവിടെ ഇരുന്നെങ്കിൽ അതിന് ഉത്തരവാദി കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും.